Hello, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെയാണ്, തിങ്കളാഴ്ചയാണ് നിജാസും ചക്കരയൊക്കെ കൊല്ലത്തേക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കാറുകൊണ്ടാണ് ഓല് കൊല്ലത്തേക്ക് പോകുന്നത്. അപ്പോൾ ഞായറാഴ്ച നമ്മൾ താക്കോൽ ഓൽക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. സമയം ഇപ്പോൾ 1:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ നിന്ന് തേങ്ങാച്ചോറും ബീഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച സ്പെഷ്യലായിട്ട് ഫുഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ നിജാസിനെയും ചക്കരനെയും നൗഫലിൻ്റെയൊക്കെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഷാനുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല. പോകുമ്പോൾ ഷാനുവിനെ എടുക്കണം. അങ്ങനെ ഒരുമിച്ച് അവിടെ പോയിട്ട് വേണം ആ താക്കോല് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, എല്ലാവരും ഒപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ കാറില്ല, നമ്മുടെ അടുത്തുള്ളത് സ്കൂട്ടിയാണ്, അൻവർ ഷാനുവിൻ്റെ സ്കൂട്ടി ആയിട്ടുള്ളത്. ഇൻഷാല്ലാ നമ്മളൊരു കാറ് എടുക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ വീഡിയോ വരും. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ അൻവർ ഷാനുവിനെ ആദ്യം പൊക്കിയിട്ടുണ്ട്. അൻവർ ഷാനു, എന്താ വർത്താനം?
ഗൈസ്, എന്താ വർത്താനം? സുഖം. ഇന്നിപ്പോ
നിങ്ങൾ വീഡിയോ ഇടുന്നില്ലാന്ന് നമ്മളെല്ലാ വീഡിയോൻ്റെ താഴെയും പരാതികൾ ഉണ്ടാവാറുണ്ട്.
പരാതികളുണ്ട്. ഞാൻ എപ്പോഴും പറയാം, സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ മൂലമാണ് അന്വേഷണം വീഡിയോ ഇടാത്തത്.
പരാതികളുണ്ട്.
ഇൻഷാല്ല തിരിച്ചു വരും.
സാഹചര്യങ്ങൾ തീർച്ചയായിട്ടും പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരും.
കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇൻഷാല്ല.
ഇൻഷാ അല്ലാഹ് തിരിച്ചു വരും, റെഡിയാവും.
അതുകൊണ്ടാണ് അൻവറിന്റെ വീഡിയോന്റെ കാര്യം അങ്ങനെയാണ്. എന്താ അളിയാ വീഡിയോ ഇടാത്ത? ചേ, അതല്ലല്ലേ ആ ചോദ്യം അല്ലല്ലേ.
നമ്മളോട് ആ ചോദ്യം ചോദിക്കരുത്. നമ്മൾ ഡെയിലി 2 മണിക്ക് വീഡിയോ ഇടുന്നത്
അളി എന്നാ പോണത്, അളി എന്നാ പോണത്?
അളിയൻ പോകുന്നത് സർപ്രൈസാണ്, സർപ്രൈസാണ്, നാളെയാണ്
സർപ്രൈസ് നാളെയാണ്.
നാളെയാണ്. പക്ഷെ സർപ്രൈസ് ആണ് കേട്ടോ,
സർപ്രൈസാണ്, പക്ഷെ നാളെ
ഇത്
നാളെ
പോകുന്നത്.
ഇന്നത്തെ വീഡിയോ അല്ലേ? ആ, അപ്പൊ നാളെയാണ് പോണത്.
ആ അളിയൻ പോകുന്നത് നാളെയാണ്.
നാളെ.
അപ്പൊ നമ്മളിപ്പോ വന്നിക്കണ എന്തിനാ വെച്ച് കഴിഞ്ഞാല് ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ.
ഒക്കെ കഴിഞ്ഞു.
അപ്പൊ നമുക്ക്
ആ
ചെറിയൊരു ചടങ്ങ്, എന്നാൽ അതൊരു വലിയ ചടങ്ങാണ്.
വലിയ ചടങ്ങ്, വലിയ ചടങ്ങാണ്.
വലിയൊരു ചടങ്ങാണ്, എന്നാൽ ലഘുവായിട്ട് നടത്തുന്നു.
അതെ, ആ ലഘുവായ,
ആ നമ്മളൊരു സന്തോഷത്തിന് നമ്മള് അല്ലേ ഒരു
തീർച്ചയായിട്ടും
അതെ, നമ്മുടെ ഒരു സന്തോഷത്തിന് ആ ഒരു ചടങ്ങിലേക്ക് നമ്മൾ അങ്ങനെ പോകാനുള്ള പരിപാടിയിലാണ്.
അതെ.
അപ്പൊ എന്തായാലും ഇൻഷാല്ലാ ഇനി ക്യാമറ അൻവർ ഷാനിലേക്ക് കൈമാറുന്നതാണ്.
കൈമാറുകയാണ്.
ക്ലോസ് കിട്ടും, ഞാൻ കരയാണ്.
അത് എന്തിനാ കാര്യമാണ്?
അത് നമുക്ക് ലാസ്റ്റ് തമ്പെടുക്കാം.
ആ ഇല്ലല്ല അത്.
കിട്ടുണ്ടോ കിട്ടുണ്ടോ?
അപ്പം മക്കളെ, നമ്മുടെ താഹിർ 5 കൊല്ലം അല്ലേ സ്വന്തം മകനെ പോലെ കൊണ്ട് നടന്ന വണ്ടി.
കിട്ടണം കിട്ടണം. അതെ, 5, 5.5 കൊല്ലം.
ഓ സങ്കടം വെറുതെ അഭിനയിക്കാട്ടോ, സങ്കടമല്ല,
അതെ
എടാ അത് ഹൈലൈറ്റ്, ഏതാ ഹൈലൈറ്റഡ് അതെ.
സന്തോഷത്തോടെ സന്തോഷത്തോടെ കൈമാറുകയാണ് അല്ലേ?
ഒന്നുകൂടി കരയട്ടെ. അപ്പൊ മക്കളെ അല്ലേ,
ഇനി പറഞ്ഞോ.
കണ്ണു പൊളിച്ചു. അല്ല, ഷാനോ പറഞ്ഞ സംഭവം ശരിയാട്ടോ. എനിക്ക് സങ്കടമൊന്നുമില്ല. നമ്മൾ ആൾറെഡി ഇതൊക്കും അപ്ഗ്രേഡ് ആണല്ലോ, നമ്മളിതിലും കുറച്ചും കൂടി കൂടിയൊരു വണ്ടി എടുക്കേണ്ട ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വണ്ടി കൊടുക്കുന്നത്.
അതെ അതെ
അതെ.
അപ്പൊ കൊടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം കൂടപ്പുറപ്പിന് തന്നെ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് അതിലൊക്കെ വലിയൊരു സന്തോഷമാണുള്ളത് കേട്ടോ.
അതെ അതെ. വണ്ടി വേറെ എവിടെയും പോണില്ല, നമ്മുടെ അണ്ടറിൽ തന്നെ ഉണ്ട്.
ഇല്ല, നമ്മുടെ കണ്ണിന് മുമ്പിൽ തന്നെ ഉണ്ടാവും.
ആ
ഞാൻ
കണ്ണിന്റെ മുമ്പിൽ എന്ന് പറയുമ്പോൾ ഡെയിലി വീഡിയോയിലും ഉണ്ടാവും.
അതെ അതെ
വീഡിയോയിലുണ്ടാവും,
അതുകൊണ്ട് ഒരു വണ്ടിക്ക് എന്ത് പറ്റി അല്ലെങ്കിൽ വണ്ടി എവിടെയൊക്കെ പോകുന്നുണ്ടോ ഒക്കെ ഡാഷ് ക്യാം വെക്കണ പോലെ തന്നെ ഒക്കെ അറിയാൻ പറ്റും എവിടെയൊക്കെ പോണ്.
എല്ലാം കിട്ടും. നമ്മൾ വണ്ടി ഞാനെന്താ ഷോറൂമിൽ കൊടുക്കാനാണ് ഞങ്ങളൊക്കെ തീരുമാനിച്ചിരുന്നത്.
അതെ.
ഷാനു എന്താ ഞങ്ങൾ ഷോറൂമിൽ പോയിട്ട് എക്സ്ചേഞ്ച് അടിക്കാനുള്ള പരിപാടിയാണ് ചെയ്തത്.
അപ്പോഴാണ് അളി ഇങ്ങനെ അതിന്റെ അല്ലേ 2-3 ദിവസം മുമ്പ് അല്ലെങ്കിൽ പറയുന്നത് ഇങ്ങനെ ഒരു വണ്ടി എടുക്കേണ്ട പ്ലാൻ ഉണ്ട് എന്നൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു.
അല്ല, വണ്ടി 2-3 ദിവസം മുന്നേ അല്ല, ഓൾറെഡി ഞാൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ തന്നെ എന്ത് ചെയ്തു, ഒരു വണ്ടി എടുക്കാനുള്ള പ്ലാനിങ് ഉണ്ട്.
പ്ലാനിങ് ഉണ്ടായിരുന്നോ?
അപ്പോൾ പ്ലാനിങ് രണ്ട് രീതിക്ക് ഉണ്ടായിരുന്നു. അതായത് ഒന്നുകിൽ പരിചയത്തിലുള്ളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുക, അത് കച്ചവടക്കാരെ എടുക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ വണ്ടി വിൽക്കുന്ന ഷോപ്പിൽ നിന്ന് എടുക്കാൻ താല്പര്യമില്ല.
അതെ
പരിചയക്കാരെന്ന് ഒരാൾ, അറിയുന്ന ആളെന്ന് ഒരാളെ എടുക്കാം, നമുക്ക് അത്രയും ട്രസ്റ്റ് ആയിട്ടുള്ള ഒരാളെ എടുക്കാം.
അറിയുന്ന ആള്
അല്ലാത്ത പക്ഷേ ഒരു പുതിയ വണ്ടി എടുക്കാം. ഈ രണ്ട് ഓപ്ഷനാണ് നമുക്ക് എനിക്ക് മുന്നിലുണ്ടായിരുന്നത്. അപ്പോൾ പുതിയ വണ്ടി എന്ന് പറയുമ്പോൾ നിലവിലെ നമ്മുടെ ഫിനാൻഷ്യൽ ഗ്രിപ്പ് വെച്ചിട്ട്
നിലവിൽ എന്നുള്ളത് നമ്മുടെ ട്രേഡ് മാർക്കാണ്.
അതെ അതെ അതെ. ആ
അതങ്ങനെ എടുത്ത് പറയാൻ പാടില്ല.
എന്നാൽ പിന്നെ
അതായത്
ഇന്നലെ ആ
സമകാലികമായിട്ട്, അതായത് ഇപ്പൊ ആ ഒരു പിന്നെ ഇതില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്തു, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയിലോട്ട് തന്നെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ വണ്ടി നോക്കണ കൂട്ടത്തിൽ തന്നെ പെട്ടെന്നാണ് തായർക്ക് ഒരു വണ്ടി എടുക്കണ അല്ലെങ്കിൽ പുതിയൊരു വണ്ടിയിട്ടുള്ളൊരു തീരുമാനം ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഈ വണ്ടി ഷോറൂമിൽ കൊടുത്ത് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. അതിലൊന്നുമില്ല, വെറുതെ നമ്മൾ രാത്രി ഇങ്ങനെ കാഷ്വലായിട്ട് എല്ലാവരും പാട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തായർക്ക പറഞ്ഞു ഇതേമാതിരി ഷോറൂമിൽ വണ്ടി കാണിച്ചു, അവരെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു.
കൊടുക്കണോ, എന്ത് തരണം,
അതിൽ അളിയനും അങ്ങനെ ആവശ്യത്തൊക്കെ എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ട്.
ഒരു ദിവസം രാത്രിയാണ്, ഒരാഴ്ച മുന്നേ. അപ്പൊ അങ്ങനെ പറഞ്ഞൊരു കാര്യം ചെയ്, അളിയനോട് ചോദിച്ചു, പിന്നെ നീ വണ്ടി നോക്കല്ലേ, എന്നാ പിന്നെ എനിക്ക് നോക്കിക്കോ, ജസ്റ്റ് ഒരു സജഷൻ ചോദിച്ചു. അപ്പൊ ഞാനും ഇങ്ങനെ ഓക്കെയാണ് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പൊ എനിക്ക് ഞാൻ കാര്യമായിട്ട് വണ്ടി എത്ര കിലോമീറ്റർ ഓടി എത്ര വർഷം നമ്മൾ അതിനെപ്പറ്റി ചോദിക്കണില്ല.
ഓക്കെ ഓക്കെ.
കാരണം നമ്മൾ താർക്ക വരണു, വണ്ടി ഇരിക്കണോ അല്ലെങ്കിൽ ഷാനുവിന്റെ വണ്ടി ഇരിക്കണോ അളിയൻ്റെ അങ്ങനെ പോകണുള്ളൂ.
അതെ.
വണ്ടിനെ പറ്റി നമ്മൾ കാര്യമായിട്ട് അന്വേഷിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അതിൽ ആധികാരികമായിട്ട് ചോദിച്ചപ്പോൾ താർക്ക പറഞ്ഞു വണ്ടി ഇത്ര കൊല്ലായി എടുത്തിട്ട് അത് നോക്കണ്ട, പക്ഷെ വണ്ടി ഓടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിലാണ് എന്ത് ചെയ്ത് ഞാൻ ഒന്നും പാടൊന്ന് നോക്കിയത്, വണ്ടി ഓടിയിട്ടില്ല.
അല്ല, നീ എന്നെ മുന്നത്തെ ഒരു വീഡിയോയിൽ നീ എന്നെ കളിയാക്കിയിട്ടുണ്ടല്ലോ ഷാനോ, വണ്ടിക്ക് ഫൈൻ ഉണ്ടോന്ന് ചെക്ക് ചെയ്തളായിരുന്നു.
എന്തെന്ന്
അയ്യ വണ്ടി കുടിന്ന് പുറത്തിറക്കിയാലേ ഇത് ഫൈൻ ഉണ്ടാവുള്ളൂ.
രസം വെച്ചാല് അല്ല, ഇതൊക്കെ കച്ചവടം നമ്മളൊക്കെ നമ്മൾ സംസാരിച്ചു.
ഇത് മലപ്പുറം പാലക്കാട് മുട്ട എവിടെയും പോയിട്ടില്ലത്.
വണ്ടിനെ പറ്റി ചോദിച്ചു. വണ്ടിനോട്ട് അടുത്തിറങ്ങിയപ്പോ പറഞ്ഞു 5.5 കൊല്ലമായെങ്കിലും വണ്ടി ഇത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഓൾമോസ്റ്റ് ഒരു 37 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, മേജർ കഴിഞ്ഞിട്ടില്ല, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി ഓടിച്ച് നോക്കി ഒക്കെ നോക്കി വണ്ടി ക്ലിയർ ആണ്.
അതെ.
അല്ലെ ഞാൻ ചോദിച്ചു വണ്ടിക്ക് ചെല്ലാൻ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത് ഓടാതെ വീട്ടിൽ കിടക്കുന്ന വണ്ടിക്ക് എങ്ങനെ ചെല്ലാൻ അടയ്ക്കാനാണെന്ന്, ഫൈൻ എങ്ങനെ വരാനാണെന്നാ ചോദിച്ചു.
അല്ല, അത് അല്ല, ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ജീവിതത്തില് ഒരുപാട് നമ്മുടെ എല്ലാ സന്തോഷങ്ങൾക്കും ഒപ്പം ഉണ്ടായിരുന്നൊരു വണ്ടി കേട്ടോ. അത് എൻ്റെ നിക്കാഹ്, എൻ്റെ കല്യാണം, പെങ്ങളുടെ ചെറിയ പെങ്ങളെ കല്യാണം, പെങ്ങന്മാരുടെ പ്രസവങ്ങള് കാര്യങ്ങളൊക്കെ എല്ലാത്തിനും നമ്മുടെ സാക്ഷിയായിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ.
അതെ അതെ
നമ്മുടെ ജീവിതത്തിൽ ഷാനു നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഒരു മകന്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു അനിയന്റെ പോലെ തന്നെയാണ്
അതെ,
അംഗം.
നമ്മുടെ ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതങ്ങനെ തന്നെ.
എല്ലാവരും വണ്ടി അങ്ങനെ തന്നെ.
അതെ,
നമുക്ക് അതിനോടൊരു പ്രത്യേക ഒരു അറ്റാച്ച്മെന്റ് എന്തായാലും നമുക്ക് വണ്ടിനോടൊക്കെ ഉണ്ടാവും അല്ലെ എല്ലാവർക്കും.
അത് വേറൊന്നുമല്ല, നമ്മൾ ആഗ്രഹിച്ച് ആദ്യം എടുക്കുന്ന ഫോർ വീലറാണ്, ശരിയല്ലേ?
അതെ
നമ്മൾ ആഗ്രഹിച്ചിട്ട് നമ്മളെ പെരേക്ക് ആദ്യം വരുന്ന വണ്ടിയാണ്.
അതെ
അപ്പൊ നിങ്ങളായാലും എന്നെ സംബന്ധിച്ചായാലും, ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ആദ്യമായിട്ട് ഞാൻ ആഗ്രഹിച്ചെടുത്ത ഒരു വണ്ടിയാണ് ബുള്ളറ്റ് പറയുന്നത്.
അതെ
ആദ്യം വീട്ടിൽ വണ്ടിയുണ്ട്, പക്ഷെ ഇപ്പാൻ്റെ വണ്ടിയാണ്. പക്ഷെ നമ്മൾ ആഗ്രഹിച്ചെടുത്ത വണ്ടിയാണ് എൻ്റെ ബുള്ളറ്റ്. അപ്പൊ അത് ഇപ്പൊ കൊടുക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് എത്രത്തോളം ഇത് ഉണ്ടാവും, കാരണം നമ്മൾ ആഗ്രഹിച്ചെടുത്ത വണ്ടിയാകും കൊണ്ട്, മനസ്സിലായില്ലേ?
അതെ തീർച്ചയായും, അതെ തീർച്ചയായും.
അപ്പൊ ആ ഒരു ഇത് എനിക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. നമ്മൾ ആഗ്രഹിച്ചിട്ട് നമ്മളെ കുടുംബത്തിലെ അംഗത്തിനെ പോലെ നമ്മൾ കൊണ്ടുനടന്നൊരു വണ്ടി നമ്മൾ കൊടുക്കുമ്പോൾ ഉള്ള ഒരു ഇത് ഇമോഷണൽ ഡാമേജ്
ഒരു ഇമോഷണൽ, ഞാൻ തുടക്കത്തിൽ നമ്മളങ്ങനെ സംഭവം ഉണ്ടെങ്കിലും നമ്മുടെ ഉള്ളില് നമുക്ക് എന്തായാലും ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് എന്തായാലും നമ്മളെ അല്ലെ വണ്ടികളോട് നമുക്ക് എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും.
ഞാൻ എന്തത് പറയാൻ വന്നത് വെച്ച് കഴിഞ്ഞാല് ജീവിതത്തിൽ ഇതിന്റെ അടവടക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഞാൻ ഈ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. അഥവാ എന്നെ സംബന്ധിച്ച് ഇപ്പൊ കാണുന്ന തായറൊന്നല്ല അല്ലേ, 2 കൊല്ലം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ ഒരു മൊബൈലടായിട്ട് അന്നന്ന് കൂലിക്കായി ഉണ്ടാക്കി പോകുന്ന ഒരു തായറായിരുന്നു.
അതെ അതെ അതെ.
ഇന്ന് നമുക്ക് 3-4 ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അപ്പോൾ അന്ന് ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അടവടക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ നമുക്കോരോ ഭാഗ്യങ്ങളില്ലേ, ഈ ഒരു വണ്ടി എടുത്തതിന് ശേഷം ഇതേപോലെ ഒറ്റ അടവ്, ഒരടവ് പോലും നമുക്ക് പെൻഡിങ് ആയിട്ടില്ല. കോവിഡ് ടൈമിൽ പോലും നമുക്ക് പെൻഡിങ് ആയിട്ടില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യം അങ്ങനെ ഈ വണ്ടി കാരണം നമ്മുടെ ഒരുപാട് ഐശ്വര്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഇനി അളിയന്റെ ജീവിതത്തിലും ഇതൊരു തുടക്കമാവട്ടെ അല്ലേ,
ഐശ്വര്യം ഉണ്ടാവട്ടെ.
ആ
ഒരുപാട് വിജയങ്ങൾ അല്ലേ, ഒരുപാട്
അതെ അതെ
ഇൻഷാ അല്ലാ
ഇനിയുള്ള യാത്രകളാണ് വിജയത്തിലേക്കാവട്ടെ അല്ലെ, ഓരോ
മുമ്പോട്ട്
അതെ അതെ.
യാത്രകളും വിജയത്തിലേക്കാവട്ടെ, എല്ലാ കാര്യങ്ങളും ഹയറായി നടക്കട്ടെ.
ഇൻഷാ അല്ലാ. അതെ.
അപ്പൊ ഇൻഷാ എന്താ കൊടുക്കില്ലേനോ?
അത് കൊടുക്കാം.
അപ്പൊ ഇൻഷാ അല്ലാ ബിസ്മില്ലാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അപ്പൊ എന്തായാലും
സന്തോഷം.
അതിനുള്ള യാത്ര വിജയത്തിലേക്കാവട്ടെ എന്തായാലും.
ഓക്കെ, അതെ, ഓക്കെ. അപ്പൊ മക്കളെ, കാര്യമായിട്ട് നമ്മൾ കേക്ക് മുറിക്കല് കാര്യങ്ങൾ അല്ലെങ്കിൽ തന്നെ നമ്മളെന്താണ് മറ്റേ ഒന്നായിട്ട് കാറിൽ
ഉം. അത് അതൊക്കെ പഴഞ്ചനായി കേക്ക് മുറി.
അല്ല, വണ്ടിക്ക് ആൾറെഡി നമ്മള് 3-4 ദിവസം മുമ്പ് തന്നെ നമ്മള് കൈമാറിയിട്ടുണ്ട്.
മൂടിയിട്ടിട്ട്
അവൻ തന്നെയാണ് അതിന്റെ ക്ലെയിം കാര്യങ്ങൾ നോക്കലും ഒക്കെ
ഓക്കെ ഓക്കെ ഓക്കെ.
കാര്യങ്ങളൊക്കെ ചെയ്ത്.
ചെയ്ത് പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
പക്ഷെ നമ്മൾ ഇതിന്റെ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു സംഭവം, ബാക്കി പേപ്പേഴ്സ് കാര്യങ്ങളും എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട് നമ്മള്.
അതെ,
അപ്പൊ ജസ്റ്റ് നമ്മൾ താക്കോല് കൊടുക്കുക എന്നുള്ളത് നമ്മളിങ്ങനെ ഈ വ്ളോഗിലെ എല്ലാ മേഖലകളും എല്ലാ ഓരോ അടിത്തട്ടും ഇങ്ങനെ കൊണ്ടുപോകുന്നോണ്ടാണ് അതും നമ്മൾ ഇതിൽ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ അല്ലേ.
കൊണ്ടുപോകുന്നു. അതെ, തീർച്ചയായിട്ടും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ അറിയിക്കണമല്ലോ.
അപ്പോ ഒരുപാട്
താക്കോല്
അതെ അതെ
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
കൈമാറിയതായിട്ട് നമ്മൾ എന്തായാലും അറിയിക്കണം. സംഭവം നമ്മൾ തമ്മിൽ കച്ചവടം കഴിഞ്ഞു, വണ്ടി തന്നു, വണ്ടി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പണിഞ്ഞു, നമ്മളെ ചാനലിൽ കണ്ടു കാണും, വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കാര്യങ്ങൾ ചെയ്ത പണികൾ എന്തൊക്കെയാണ്, വണ്ടിന്റെ ഉള്ളിൽ കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു.
അതെ, അന്നത്തെ വീഡിയോയില്
മാഷാ അല്ലാ. ഒരുപാട് പേർക്ക് ഇഷ്ടമായെന്ന് കമന്റ് ചെയ്തിട്ടുണ്ടോ?
അതെ,
അതെ.
ഓക്കെ, അപ്പോൾ ഇഷ്ടം ഞാൻ കണ്ടിട്ടുണ്ട്, കമന്റ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ ഇഷ്ടായി കമന്റിട്ട്.
അപ്പോൾ അതിനിടയിൽ തന്നെ നമ്മൾ ഈ ഒരു ചടങ്ങ് നമ്മൾ ചെയ്യുന്നു, നിങ്ങളിലേക്ക് എത്തിക്കുന്നു, അറിയിക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ, അപ്പൊ എന്തായാലും ആ പരിപാടി കഴിഞ്ഞു.
ഓക്കെ
കഴിഞ്ഞു.
അപ്പൊ ഇനി എന്തായാലും അടിപൊളിയാവട്ടെ, യാത്രകൾ വിജയത്തിലേക്കാവട്ടെ അല്ലേനോ,
പിന്നെ ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും
ഓക്കെ.
ഉന്നതിയിലേക്കാവട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അതെ അതെ
തുടക്കം മാത്രമാണ്. കാരണം നമ്മള് ഇങ്ങനെ അളിയൻ നമ്മളെ മുന്നിലേക്ക് വരുന്നു, നൗഫലിന്റെ ഇതിൽ അളിയനായിട്ട് വരുന്നു, നമ്മുടെ അളിയനായിട്ട് മാറുന്നു,
അതെ, പിന്നെ അതൊരു കൂട്ടുകാരന്റെ ലെവലിലേക്കാവുന്നേ
അതെ അതെ അതെ
എടാബോടെ ബന്ധത്തിലേക്ക് എത്തുന്നു. ഞങ്ങള് അഥവാ രാത്രികളിൽ ഫുള്ള് ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാ അല്ലെ, ഫുള്ള് എല്ലാ കാര്യങ്ങളിലും.
എത്തുന്നു, അതൊക്കെ തന്നെ. അതെ, പിന്നെ പിന്നെ
ഇനി ഇൻഷാ അല്ലാ ഞങ്ങള് കൊല്ലത്ത് ഇതേപോലെ ഇവൻ
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു താർക്ക പിന്നെ ഒരു വണ്ടി എടുക്കണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ ഞങ്ങള് നേരെ കൊല്ലത്തേക്ക് വരും ഇൻഷാ അല്ലാ,
അതെ.
ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും നിങ്ങളെ വണ്ടിയൊക്കെ ആയിട്ട് ഒരു ട്രിപ്പ് അടിക്കുമ്പോൾ എന്തായാലും കൊല്ലത്തേക്ക് പോര് ദിവസം.
ഞങ്ങളെന്തായാലും വരുമല്ലോ.
എന്തായാലും വരും. അല്ല, അളിയ ഇവിടെ വന്നിട്ട് നമുക്ക്
തീർച്ചയായിട്ടും വരണം
ആ
നമ്മളെ.
തന്ന കാര്യങ്ങൾ അവിടെ പോയിട്ട് അളിയന് നമ്മൾ കൊടുക്കുന്നതാണ്.
കൊടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓൾവേസ് welcome.
അല്ല, അളിയന്റെ ഒപ്പം എന്താ പറയുന്നത് അറിയോ, 2 മണി 3 മണി 4 മണി വിഷയമല്ല, നിങ്ങൾ എപ്പോ
ആ
ഒരു പക്ഷേ നിങ്ങൾ ധൈര്യമായിട്ട് വന്നതെന്ന്
വന്നാലും
അതെ അതെ അതെ
പറയുന്നത് അല്ല, അങ്ങനെയല്ല അറിഞ്ഞ്.
ധൈര്യമായിട്ട് പോരുന്നതാണ്. കാരണം അവരുറങ്ങാൻ എന്തായാലും 2 മണി 3 മണി ആവത്തരെ.
പൊതുവെ നമ്മളവിടെ താമസം നമ്മൾ ഉറങ്ങല്ലേ.
അതെ അതെ
ആ
അപ്പോൾ ഇവര് പറഞ്ഞല്ലോ നിങ്ങളിനിപ്പോ അന്ന് പിന്നെ പനമനക്ക് ഇവര് കൊണ്ടാക്കാൻ വന്നിരുന്നു. ഇവര് പറഞ്ഞു വരണേല് പ്രശ്നമല്ല, നമ്മളെപ്പോ രാത്രിയൊക്കെ ആവും വരിക പറഞ്ഞു.
ആ ലേറ്റ് ആവുന്ന പറഞ്ഞു.
ആയിക്കോട്ടെ, നിങ്ങൾ രാത്രി വന്നോ, വീട്ടിൽ നമ്മൾ ആളുണ്ടാവും, നിങ്ങൾ വന്നോ, ബെല്ലടിച്ച ഡോറിൽ മുട്ടിക്കോ, ഞങ്ങൾ തുറന്നു തരാം, ആ സ്ഥലം ഉണ്ട് ആവശ്യം പോലെ കിടക്കാന്ന് പറഞ്ഞു.
അതെ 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 അതെ. അപ്പൊ എന്തായാലും സന്തോഷങ്ങൾ.
ഓക്കെ,
കാരണം നമ്മൾ ഇത് ഒരുപാട് വലിച്ചു നീട്ടേണ്ട ഒരു കണ്ടന്റ് അല്ല.
അതെ അതെ അതെ.
അല്ല
അപ്പോ നമ്മുടെ വണ്ടിയുടെ കണ്ടന്റ് ഇവിടെ അവസാനിക്കുകയാണ്, അളിയന്റെ വണ്ടിയുടെ കണ്ടന്റ് ഇവിടെ തുടങ്ങുകയാണ്.
തുടങ്ങുക.
തുടങ്ങുകയാണ്.
അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.
അസ്സലാം.